Trump അഹങ്കാരിയായിട്ടുള്ള, എടുത്തുചാട്ടക്കാരനായിട്ടുള്ള, ബുദ്ധിശൂന്യനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണോ? ഇതാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ച. ഞാൻ ഡൊണാൾഡ് Trump അധികാരത്തിലേറ്റ ദിവസം ആ മനുഷ്യൻ ആദ്യത്തെ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് കുറെ ഡോക്യുമെന്റ്സ് സൈൻ ചെയ്തുകൊണ്ട് തള്ളിമറിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു, അദ്ദേഹത്തിനും വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ, നിലപാടുകൾ, അതിലൊരുപാട് നമുക്ക് വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയും. അതിലുപരിയായിട്ട് ഇലോൺ മസ്ക് പിന്നിൽ നിന്ന് അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നുണ്ട്. അമേരിക്കയുടെ എക്കണോമിക് സ്ട്രെങ്ത്തും മിലിറ്ററി സ്ട്രെങ്ത്തും അതിന്റെ അഹങ്കാരത്തിന്റെ അങ്ങ് അറ്റം മൂർധന്യ ഭാവത്തിൽ തന്നെയാണ് Trump നിൽക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ പറയുമ്പോൾ, ഇത് ഞാൻ അന്ന് പറഞ്ഞപ്പോൾ കുറെ പേർക്ക് ഭയങ്കരമായിട്ടുള്ള അമർഷവും ഭയങ്കരമായിട്ടുള്ള ദേഷ്യമൊക്കെ തോന്നി. അന്നത്തെ കമന്റ് ബോക്സിൽ ഞാനത് കണ്ടു. പക്ഷെ തുടർന്നുള്ള വീഡിയോകളിലും നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ മുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ പറയുന്നത്. പലരുടെയും വിചാരം അമേരിക്കൻ പ്രസിഡന്റ് Trump വന്നത് india നന്നാക്കാനാണെന്നാണ്. ഒരിക്കലുമല്ല. Trump വന്നത് അമേരിക്കയെ ഗ്രേറ്റ് ആക്കാനാണ്. എന്നാൽ ഈ ഗ്രേറ്റ് ആക്കുന്നതിനിടയിൽ നമ്മുടെ ഇന്ത്യക്ക് ചില മെച്ചങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയാണ് നമ്മൾ കണ്ണുവയ്ക്കുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് നേട്ടമുണ്ടാക്കാമെന്നാണ് നമ്മുടെ ഫോറിൻ മിനിസ്ട്രി ട്രൈ ചെയ്യുന്നത്, നമ്മുടെ ഗവൺമെന്റ് ട്രൈ ചെയ്യുന്നത്. കാരണം യുഎസും ചൈനയും തമ്മിൽ ഉണ്ടാവുന്ന ട്രേഡ് വാർ പോലും ഇന്ത്യക്ക് വലിയ ഓപ്പർച്യൂണിറ്റീസ് തരും. ഇതുകൊണ്ടാണ് india ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ബൈഡനെ അപേക്ഷിച്ച് വളരെ ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണ് ബൈഡൻ ഗവൺമെന്റ്. ഒരേ സമയം ചിരിച്ചു കളിച്ച് തോളിക്കൈടും പിന്നിൽ നിന്ന് കുത്തും. അത് പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. Trump സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. ട്രംപിന് പിന്നിക്കൂടെയുള്ള കളികൾ വളരെ കുറവാണ്, വെട്ടി തുറന്നുള്ള കാര്യം പറയും. പക്ഷേ അഹങ്കാരത്തിന്റെ മൂർധന്യ ഭാവമാണ്. അഹങ്കാരം മനുഷ്യന് ആപത്താണെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ അണയാൻ പോകുന്ന തീ എന്ന നിലയ്ക്കാണ് ഇന്ന് അമേരിക്ക ആളിക്കത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ചൈന അമേരിക്കയെ പല മേഖലയിലും മറികടക്കും. ഇത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. കാരണം ഇന്ന് ചൈന ഒരു വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ചൈന ഒരു വലിയ ശക്തിയാവുന്നതും അമേരിക്കയെ മറികടക്കുന്നതും ഇന്ത്യക്ക് ഒട്ടും നല്ലതായിട്ടുള്ള കാര്യമല്ല. പക്ഷേ അത് തടയാൻ നമുക്ക് പറ്റില്ല. നമുക്ക് പറ്റില്ലെന്ന് പറയാൻ കാരണം ചൈന അത്രത്തോളം വളർന്നു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ചൈനയെ മറികടക്കാൻ ലോകത്ത് ഒരു രാജ്യത്തിന് കഴിയുമെങ്കിൽ അത് ഇന്ത്യക്ക് മാത്രമേ കഴിയൂ. അത് ഏതെങ്കിലും ഒരു 5ഓ 10ഓ വർഷം കൊണ്ട് സാധ്യമാകുമെന്ന് ചോദിച്ചാൽ പ്രാക്ടിക്കലി നമ്മൾ കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരിക്കലും അതും പറ്റില്ല. 2050 ആവുന്ന സമയത്ത് ലോകത്തെ ഒന്നാമത്തെ എക്കണോമിക് പവർ എന്ന നിലയിലേക്ക് ചൈന ഉയരാം. പക്ഷെ അപ്പോഴും GDP per capital US തീർച്ചയായിട്ടും മുന്നിൽ നിൽക്കും. എന്നാൽ ഒരു പക്ഷേ ടോട്ടൽ GDPയുടെ കാര്യത്തിൽ 2050ഓടൊക്കെ കൂടി ചൈന ഒന്നാമതെത്താം, india രണ്ടാമതെത്താനും സാധ്യതയുണ്ട്. വിദഗ്ധരായിട്ടുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ പരിഗണിക്കുമ്പോൾ അതിൽ നിന്നൊരു ആവറേജ് ആയിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി india ചൈനയെ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 2075 ആകുമ്പോൾ ടോട്ടൽ GDPയിലടക്കം ഇന്ത്യക്ക് ചിലപ്പോൾ ചൈനയെ മറികടക്കാൻ കഴിയും. അതായത് ഇതൊരു നോർമൽ ഗ്രോത്ത് ഉണ്ടാവുകയാണെങ്കിൽ, ഇതിനിടയിൽ ഒരു മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ മാറും. ചിലപ്പോൾ അതിനു മുമ്പ് നമുക്ക് ചൈനയെ മറികടക്കാൻ പറ്റും. ചിലപ്പോൾ വീണ്ടും ചൈന താഴെ പോയി US തന്നെ ടോപ്പിൽ നിൽക്കാം. അത് അൺപ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ വലിയ യുദ്ധങ്ങളൊന്നുമില്ലാതെ, മഹായുദ്ധങ്ങളൊന്നുമില്ലാതെ, തരക്കേടില്ലാത്ത രീതിയിൽ ഈ പോകുന്നത് പോലെ തന്നെ ലോകം പോവുകയാണെങ്കിൽ 2050ഓടുകൂടി ചൈന അമേരിക്കയെ ടോട്ടൽ GDPയിൽ മറികടക്കും. ടെക്നോളജി രംഗത്ത് പല മേഖലയിലും മറികടക്കും. കാരണം അമേരിക്കയെ അപേക്ഷിച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ചൈന വികസിപ്പിക്കുന്നത്. ചൈനയെയും അപേക്ഷിച്ച് വീണ്ടും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ടെക്നോളജി ഒക്കെയാണ് india വികസിപ്പിക്കുന്നത്. സോ ഇത് ഇങ്ങനെ നോക്കുമ്പോൾ US-നെ ചൈന മറികടക്കും, ചൈനയെ ഭാവിയിൽ india മറികടക്കും. ഇത് നമ്മുടെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ട്രമ്പിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ അണയാൻ പോകുന്ന തീയുടെ ഒരു ആളിക്കത്തലുകളാണ്. അത് കുറെ നാൾ ഇങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ ഇവിടെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ പരമാവധി നേടിയെടുക്കുക എന്നുള്ളതാണ് india ശ്രമിക്കേണ്ടത്. അതിന് അമേരിക്കയെ പിണക്കാതെ ഒരു നയത്തിന് കൊണ്ടുപോവുക, അതേ നമുക്ക് പറ്റുള്ളൂ. Trump വില്ലനാണോ നായകനാണോ എന്ന് ചോദിച്ചാൽ ഒരേ സമയം വില്ലന്റെയും നായകന്റെയും രൂപമെടുക്കാൻ കഴിയുന്ന ഇരട്ട റോള് ചെയ്യുന്ന ഒരാളായിട്ട് നമുക്ക് ട്രമ്പിനെ കാണാം. ഒരു സമയത്ത് അയാൾ നായകനായിട്ട് വരും, ചില സമയങ്ങളിൽ വില്ലനായിട്ട് വരും. അപ്പോൾ ഒരു ഡബിൾ റോളാണ് ഇവിടെ Trump കളിക്കുന്നത്. ട്രമ്പിന്റെ ചില തീരുമാനങ്ങൾ ഇന്ത്യക്ക് വളരെ ഫേവറബിൾ ആയിട്ട് മാറും, ചില തീരുമാനങ്ങൾ വലിയ തിരിച്ചടിയാകും. ട്രമ്പിന്റെ ട്രേഡുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും താരിഫ് ചുമത്താനുള്ള തീരുമാനങ്ങളും, അതായത് ചൈനയ്ക്ക് താരിഫ് ചുമത്താനുള്ള തീരുമാനങ്ങൾ ഇന്ത്യക്ക് ഗുണകരമായി വരും. ട്രമ്പിന്റെ ഭരണകാലത്ത് ഇന്ത്യയിലേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ വരാൻ സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ ചാബഹാർ പോർട്ട് പോലെയുള്ള കാര്യങ്ങളിലുള്ള ട്രമ്പിന്റെ ഇടപെടലുകൾ, റഷ്യ യുക്രൈൻ വിഷയത്തിലെ ഇപ്പോഴത്തെ ട്രമ്പിന്റെ നിലപാടൊക്കെ ചിലപ്പോൾ ഇന്ത്യക്ക് തിരിച്ചടിയായിട്ടും മാറാം. സോ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. Trump അമേരിക്കൻ നാഷണലിസ്റ്റ് ആണ്, അയാള് അമേരിക്കയ്ക്ക് വേണ്ടി സംസാരിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ നാഷണലിസ്റ്റ് ആണ്, അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കും. ഇവിടെ ട്രമ്പിനെ ആരും മഹത്വവൽക്കരിക്കേണ്ട കാര്യമില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. Trump ഒരേ സമയം ഇന്ത്യക്ക് സുഹൃത്തും ഇടയ്ക്കൊക്കെ നമുക്ക് പണി തരുന്ന ആളുമായിരിക്കും. ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുക. ഓരോ വിഷയത്തിലുമുള്ള US-ന്റെ നിലപാടിനനുസരിച്ച് മാത്രം ആ വിഷയത്തെ നമുക്ക് വിലയിരുത്താം. അല്ലാതെ പൊതുവായിട്ട് നമ്മൾ റഷ്യ നമ്മുടെ സുഹൃത്തായിരിക്കും, കട്ടയ്ക്ക് കൂടെ കാണും, ചങ്കാണ് എന്നൊക്കെ പറയുന്നത് പോലെ പറയാൻ പറ്റുന്ന ഒരു റിലേഷൻ ആയിരിക്കില്ല india US relation. അത് ട്രമ്പിന്റെ കഴിഞ്ഞ ടേമിലും അങ്ങനെ ആയിരുന്നില്ല. ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യയുടെ മേൽ ഉപരോധ ഭീഷണി ചുമത്തിയിട്ടുണ്ട് Trump പരസ്യമായി തന്നെ. നമ്മൾ S-400 വാങ്ങിക്കഴിഞ്ഞാൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു Trump. അതുപോലെ തന്നെ നമ്മൾ കോവിഡ് സമയത്ത് മരുന്നുകളുടെ കയറ്റുമതിയിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്നു. അത് പറ്റില്ല, ഞങ്ങൾക്ക് തന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞയാളാണ് Trump. ഇന്ത്യയുടെ മേൽ പ്രഷർ ചുമത്തുകയും ഒടുവിൽ india ഗവൺമെന്റ് അമേരിക്കയ്ക്ക് മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എന്ത് പറ്റി? പിന്നീട് അതിന് നന്ദിയായിട്ട് Trump നമ്മളെ കുറെ ഇങ്ങോട്ട് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് അവശ്യ സാധനങ്ങൾ, പ്രത്യേകിച്ച് എക്യുപ്മെന്റ്സ് ഒക്കെ, മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഒക്കെ ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് ട്രംപും തന്നിട്ടുണ്ട്. സോ Trump ഒരേ സമയത്ത് സമ്മർദ്ദങ്ങൾ ഉപയോഗിക്കും, സൗഹൃദത്തെ ഉപയോഗിക്കും, മസിൽ പവർ ഉപയോഗിക്കും, സോഫ്റ്റ് പവർ ഉപയോഗിക്കും. അമേരിക്കയുടെ നയങ്ങൾ, അമേരിക്കയുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ എല്ലാ വഴിയും അവിടെ അവർ ഉപയോഗിക്കും. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യ കൂട്ടായ്മയാണ് നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ കാനഡ, ഓസ്ട്രേലിയ. അവരോടൊന്നും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ദയവുമില്ലാതെയാണ് Trump പെരുമാറുന്നത്. യൂറോപ്പിനെ പോലും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് അവർക്ക് മേൽ താരിഫ് ചുമത്തുമെന്ന് പറഞ്ഞുകൊണ്ട്. നാറ്റോ രാജ്യങ്ങൾ അവരുടെ GDPയിലെ ഒരു 4% നാറ്റോയ്ക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാറ്റോയിൽ തുടരണമോ എന്ന് ആലോചിക്കും എന്ന് പോലും Trump പറഞ്ഞിരിക്കുകയാണ്. ആ Trump ഇത്രയും അടുത്ത റിലേഷൻ US-ഉമായിട്ട് പുലർത്തുന്ന രാജ്യങ്ങളോട് ഈ തരത്തിൽ പെരുമാറുന്ന Trump ഇന്ത്യയോട് സത്യത്തിൽ നല്ല രീതിയിൽ മാന്യനായിട്ട് പെരുമാറുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ പൊതുവെ അഹങ്കാരിയായിട്ടുള്ള പണത്തിന്റെയും അല്ലെങ്കിൽ അധികാരത്തിന്റെയും ഹാർഡ് പവറിന്റെയും ഒക്കെ ആ ഒരു അഹങ്കാരത്തിന്റെ അങ്ങ് ഉച്ച സ്ഥായിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് Trump. അമേരിക്കക്കാർ മാത്രമാണ് ലോകത്തെ മികച്ച മനുഷ്യരെന്ന് കരുതുന്ന, ഗ്രേറ്റ് എന്ന് കരുതുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു അഹങ്കാരിയായിട്ടുള്ള ഒരാളെ നമുക്കൊരിക്കലും ഒരു സുഹൃത്തായി കാണാൻ പറ്റില്ല, ശത്രുവായും കാണേണ്ട കാര്യമില്ല. ഇതിന്റെ ഇടയിൽ വല്ല പൊസിഷൻ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിർത്തുന്നതാവും നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.